ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, കനക ചിലങ്ക ചാർത്തി നൃത്തം ചവിട്ടുന്ന കലാദേവതയുടെ പാദപത്മങ്ങളിൽ പ്രണാമ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് സഹൃദയ സംശയം ഞാനിവിടെ ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കും.
ഒരു തലമുറയെ മുഴുവൻ കഥാപ്രസംഗ കലയുടെ ലോകത്തേക്ക് കൈപ്പിടിച്ചുയർത്തിയ Shri Joseph sir, Shri Joseph TJ കാസർഗോഡുകാരനാണ്. അദ്ദേഹം ഇപ്പോൾ തൻ്റെ കുടുംബത്തിലെ ഇളം തലമുറക്കാരെ കൂടി കഥാപ്രസംഗത്തിൻ്റെ ലോകത്തേക്ക് കൊണ്ടുവരികയാണ്. ഇത് ദിയാമോൾ, അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകളാണ്. കഥാപ്രസംഗം ഇപ്പോൾ വേദിയിൽ തകർത്ത് അഭിനയിച്ചിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് അത് കാണുമ്പോഴൊന്നും ഇങ്ങനൊരു പാരമ്പര്യം കുട്ടിക്കുണ്ട് എന്ന് തോന്നിയില്ല. അത് കഴിഞ്ഞ് സംസാരിക്കുമ്പോഴാണ് അപ്പച്ചനെ കുറിച്ച് പറയുന്നത്. കഥാപ്രസംഗ ലോകത്ത് ഒരു സമയത്ത് ഒരുപാട് പേരെ കൊണ്ടുവന്ന ഒരു വ്യക്തി എന്ന നിലയിൽ മകളുടെ ഈ വളർച്ച എങ്ങനെ കാണുന്നു?
തീർച്ചയായിട്ടും അഭിമാനം തോന്നുന്നുണ്ട്. നല്ല അഭിമാനമാണ്. നല്ല ഭാവമുണ്ട്. പിന്നെ അഭിനയത്തിൻ്റെ
ഉസ്താദാണ്.
എനിക്കതുകൊണ്ട് ഇവരെയൊക്കെ ഇങ്ങനെ പ്രോത്സാഹിപ്പിച്ചു കൊണ്ടുവരാൻ വലിയ താല്പര്യം. പിന്നെ പ്രത്യേകിച്ച് കലയോട് വലിയ താല്പര്യം ഉണ്ട്.
ഉണ്ട്,
പ്രത്യേകിച്ച് കഥാപ്രസംഗവും മോണോ ആക്റ്റും ഇത് രണ്ടുമാണ്. പിന്നെ നാടകവും അത്യാവശ്യമൊക്കെ ചെയ്യും.
ചെയ്യും,
അപ്പോൾ കഥാപ്രസംഗം കുറേ കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ട്. മക്കളെ മാത്രമല്ല, ഞാൻ സ്കൂളിലെ ടീച്ചറായിരുന്നപ്പോൾ സ്കൂളിലെ കുട്ടികളെ കുറേ കഥാപ്രസംഗം കഥ എഴുതി പഠിപ്പിച്ചതാണ്.
കഥ എഴുതി പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പച്ചൻ ഇപ്പോൾ എഴുതിയ കഥയാണ് മോളെന്ന് പറഞ്ഞത് അല്ലേ?
അതെ അതെ,
അതിൽ പിന്നെ എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് എന്താ പറയുക, ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രസക്തിയുള്ളൊരു വിഷയം.
പ്രസക്തിയുള്ള വിഷയം.
അത് മോള് അവതരിപ്പിച്ച് കണ്ടപ്പോൾ അച്ഛൻ എന്ത് തോന്നി?
എനിക്ക് വളരെ സംതൃപ്തി തോന്നി. ഞാൻ ഉദ്ദേശിച്ചതുപോലെയൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവളുടെ കഴിവിൻ്റെ പരമാവധി ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അവള് ശ്രമിച്ചിട്ടുണ്ട്. മോക്ക് അപ്പച്ചൻ എപ്പോഴെങ്കിലും ഇതിങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞു തന്നെ ഞാൻ മുഴുവൻ കണ്ടു, മോള് ചെയ്യുന്നത് കണ്ടു. അതിൽ തന്ന ആ ഒരു ഭാഗം ഏതായിരുന്നു പറഞ്ഞു തന്ന, നീ ഇങ്ങനെ ചെയ്യണം എന്ന് അച്ഛൻ ഇങ്ങനെ തന്നെ വേണം എന്ന് പറഞ്ഞ സാധനം?
അത് മറ്റേ ഉരുൾ മീൻസ് ഇത് ബേസിക്കലി ആ വയനാട് ദുരന്തത്തിനെ ബേസ് ചെയ്തിട്ടുള്ള സ്റ്റോറിയാണ്. അപ്പോൾ ആ പാതിരാത്രിക്ക് എല്ലാം എന്താ പറയുന്നത്, പെട്ടെന്ന് ചടപട സംഭവിക്കുന്ന സംഭവമാണ് ഉരുൾപൊട്ടലൊക്കെ. അപ്പോൾ അത് ആ ആൾക്കാരെ എങ്ങനെയാണ് ആ ഒരു സംഭവത്തിലേക്ക് ഇങ്ങനെ മുഴുകിപ്പിക്കുക, അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നത്. അപ്പോൾ ആ
എല്ലാവരുടെയും ഡ്രസ്സ് സൂപ്പറായിട്ടുണ്ട്. അത് ആ സ്റ്റേജിൽ നല്ല അടിപൊളിയായിട്ട് ഉണ്ടായിരുന്നു. ഇവരെങ്ങനെയാ മോളെ മീൻസ് സപ്പോർട്ട് ചെയ്യുന്നത്?
ഇവര് പിന്നണി, ഇവള് ഹാർമോണിയം, ഇവള് തബല, ഗിഞ്ചര, പിന്നെ അത് സിമ്പിൾ.
നിങ്ങൾ ക്ലാസ്സിലൊരു ഫ്രീ ടൈം കിട്ടുമ്പോൾ ഒക്കെ എപ്പോഴും കഥാപ്രസംഗമായിരിക്കുമോ ക്ലാസ്സിന്?
ആ ഞങ്ങൾ പലപ്പോഴും ക്ലാസ് കട്ട് മീൻസ് അങ്ങനെ കട്ട് ചെയ്യുന്നില്ല, ഉച്ചയ്ക്ക് ഇതിന് മീൻസ് ഇതെന്ന് പറഞ്ഞു കഴിയുമ്പോൾ അത് നല്ല പ്രാക്ടീസ് വേണ്ട ഒരു സംഭവം. അപ്പം ഉച്ചയാകുമ്പോഴത്തേക്കിന് ഞങ്ങൾ ക്ലാസ്സിൽ നിന്ന് പ്രിൻസിപ്പളിനോട് ചോദിച്ചിട്ട് ഇറങ്ങും, എൻ്റെ വീട്ടിൽ വരും, പിന്നെ എല്ലാവരും ഇതാകും. സൽമ ടീച്ചറുണ്ട്, ടീച്ചറിൻ്റെ ഒരു ഭയങ്കര സപ്പോർട്ടുണ്ടായിരുന്നു. അപ്പോൾ ടീച്ചർ വഴി ഞങ്ങൾ ഒരുപാട് പ്രാക്ടീസ് ചെയ്തു, അതിനൊരുപാട് സമയം.
ദിവ, ഇതാണ് കുഞ്ഞു ദിവ. ഇത് ദിയയുടെ അനിയത്തിയാണ്.
ദിവയുടെ ഒരു സംഭവം ഞങ്ങൾ ആദ്യമേ കാണിച്ചിരുന്നു. ദിവ ഇങ്ങനെ താടിക്ക് കൈ കൊടുത്ത് ഒരു ടെൻഷനുണ്ട്, ചേച്ചി എവിടെയെങ്കിലും കൊണ്ട് തെറ്റിക്കോ. എന്നാലും മോക്ക് ടെൻഷനുള്ള ഭാഗം ഏതായിരുന്നു? ചേച്ചി കൊണ്ട് തെറ്റിക്കോ കളയോ എന്ന്?
അത് അവസാനം പറഞ്ഞായിരുന്നു, ഒരു ഡോക്ടറിന്റെ കാര്യം കൊണ്ട് പറഞ്ഞപ്പോൾ ഒരു ചെറിയ ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞായിരുന്നു.
ആ ആ എന്നിട്ട് അത് പറഞ്ഞപ്പോ മോക്ക് എന്ത് തോന്നി?
ആ, അത്രേ ഉള്ളൂ.
ആവൂ രക്ഷപ്പെട്ടു എന്ന് തോന്നിയോ?
ആ ആ
ചേച്ചി പോലെ കഥാപ്രസംഗം പറയാൻ താല്പര്യമുണ്ടോ?
അവള്
താല്പര്യമുണ്ട്.
ആ പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
എന്നാ ഒരു 2 ലൈൻ ചേച്ചി ആ തുടങ്ങുന്ന ചേച്ചി
അയ്യോ എനിക്കറിയില്ല.
അല്ല, സ്വയം
പറയുന്ന ആ സംഭവം സഹൃദയരെ അങ്ങനെ എന്തോ ആദ്യം പറയുമല്ലോ.
അയ്യോ ആ അത്.
കനകച്ചിലങ്ക.
ആ ഒരു 2 വരി ആ എക്സ്പ്രഷൻ വരണം കേട്ടോ, അപ്പൂപ്പനെ നാണക്കേട് ഉണ്ടാക്കരുത്. ആ ആ
ഗുരുജനങ്ങളെ, സുഹൃത്തുക്കളെ, കനക ചിലങ്ക ചാർത്തി നൃത്തം ചവിട്ടുന്ന കലാദേവതയുടെ പാദപത്മങ്ങളിൽ പ്രണാമ പുഷ്പങ്ങൾ അർപ്പിച്ചുകൊണ്ട് സഹൃദയ സംശയം ഞാനിവിടെ ഒരു കൊച്ചു കഥാപ്രസംഗം അവതരിപ്പിക്കട്ടെ.
കഥയുടെ പേര്?
കഥയുടെ പേരാണ് സ്വയം കൃതാനർത്ഥം.
ആഹാ, ഇതിപ്പോ അനിയത്തിക്ക് സമ്മാനം കൊടുക്കേണ്ടി വരുമെന്നാ തോന്നുന്നത്. എന്തായാലും അപ്പച്ചന്റെ മക്കൾ തന്നെയാണെന്ന് തെളിയിച്ചു. ഈ കുടുംബത്തിന് മുഴുവൻ ഈ കലാ പാരമ്പര്യം എന്താ പറയുക, എന്നും അവർക്ക് എക്കാലവും ഒരു അനുഗ്രഹമായി കൂടെ ഉണ്ടാകട്ടെ. ഒപ്പം ആശംസകൾ. ഇന്ന് മോള് വിചാരിക്കുന്ന രീതിയിലൊരു വിജയം മോക്കുണ്ടാകട്ടെ.